ഹമാസ്, ഹൂതി, ഹിസ്ബുള്ള എന്നിങ്ങനെയുള്ള ഭീകരവാദ സംഘടനകളെ സപ്പോർട്ട് ചെയ്യുന്ന രാജ്യങ്ങളിലെ പൗരന്മാർക്ക് ഇനി UAE, Saudi എന്നീ രാജ്യങ്ങളിലേക്ക് പ്രവേശനമില്ല എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്താണ് സാർ കൂടുതൽ വിവരങ്ങൾ?
കഴിഞ്ഞ ദിവസങ്ങളിൽ അത്തരത്തിലുള്ള വാർത്ത അല്ലെങ്കിൽ കേരളത്തിൽ നിന്ന് ഇന്ത്യയിൽ നിന്ന്, കേരളത്തിൽ നിന്നിപ്പം ഇന്ത്യയിൽ നിന്നുള്ളവർക്ക് UAE-യിലും സൗദിയിലും ഇനി വിസ നൽകേണ്ടതില്ല എന്നുള്ള ഒരു തീരുമാനം വന്നിട്ടുണ്ട്. അപ്പം അത് നമ്മൾ വിചാരിക്കും ആ വാർത്ത ഇപ്പൊ പ്രത്യേകിച്ച് വരാൻ കാരണം എന്താണ്? പ്രത്യേകിച്ച് വരാൻ കാരണമെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം പാലക്കാട്ട് ഉറൂസുമായിട്ട് ബന്ധപ്പെട്ട് ആനപ്പുറത്ത് ഈ പറയുന്ന ഹമാസ് ഭീകരവാദികളുടെ അല്ലെങ്കിൽ ടെററിസ്റ്റ് നേതാക്കന്മാരുടെയൊക്കെ ഫോട്ടോ വെച്ചിട്ട് എഴുന്നള്ളിക്കുന്ന ഒരു സംഭവം ഉണ്ടായി. ഇതിവിടെ കിടന്ന് എഴുന്നള്ളിച്ചു. ഇത് ഇപ്പം ചർച്ചയായിരിക്കുന്നത് സൗദിയിലാണ്. സൗദിയിലെ വിദേശ മാധ്യമങ്ങളിൽ ചർച്ചയായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇസ്രായേലിലെ മാധ്യമങ്ങൾ ഈ വിവരം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ലോകത്തുടനീളം ഈ വിവരം റിപ്പോർട്ട് ചെയ്യുന്ന ഒരവസ്ഥ അല്ലെങ്കിൽ വലിയ ഗൗരവത്തിൽ ചർച്ച ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് വന്നു. അപ്പം ഇപ്പം ലോകത്തുടനീളം ഈ ട്രംപ് അധികാരത്തിൽ വന്നതിന് ശേഷം അറിയാമല്ലോ, അവിടുന്ന് കുടിയേറ്റക്കാരെ പുറത്താക്കുന്നു. അല്ലെങ്കിൽ ഇത്തരത്തിൽ ഈ പ്രോക്സി ഗ്രൂപ്പുകൾ ഹിസ്ബുള്ള അല്ലെങ്കിൽ ISA, ഹൂത്തികളെ, ഹമാസ് എന്നിവരെയൊന്നും ഒരു രാജ്യത്തും കടന്നു കയറ്റാൻ കൊള്ളത്തില്ല, അല്ലെങ്കിൽ അവരെ വെച്ച് പൊറുപ്പിക്കുന്ന ഒരു അവസ്ഥയിലെന്നുള്ള ഒരു തീരുമാനമായിട്ട് നെതന്യാഹുവും ഇന്ത്യൻ പ്രധാനമന്ത്രിയും അല്ലെങ്കിൽ ട്രംപും ആ തീരുമാനത്തിന് അനുകൂലമായിട്ട് ലോകത്തോടുടനീളമുള്ള ആൾക്കാർ നിൽക്കുന്ന ഒരു അവസ്ഥയുണ്ട്. അപ്പൊ ആ സമയത്താണ് അതും ഇസ്രായേലിലെ വിഷയം കത്തിപ്പടർന്ന് നിൽക്കുന്ന സമയത്താണ് ഈ ഹമാസ് എന്ന് പറയുന്നത് ലോകത്തെ ഏറ്റവും വലിയ ഭീകര സംഘടനയാണ്. ആ സംഘടനയെ ആർക്കും ഉൾക്കൊള്ളാൻ കഴിയത്തില്ല, അവർ ചെയ്യുന്ന പ്രവർത്തികൾ ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയത്തില്ല എന്ന് ലോകം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് കേരളത്തില് ഇതിനെ ആനപ്പുറത്ത് കയറ്റിയത്. അപ്പൊ ഇപ്പൊ തീരുമാനമെടുത്തു കഴിഞ്ഞാൽ കേരളത്തിൽ നിന്നുള്ള മുസ്ലിങ്ങളെ UAE കയറ്റണ്ട, അല്ലെങ്കിൽ സൗദിയിൽ വേണ്ട, വിസ വേണ്ട തീരുമാനം, ഇന്ത്യയിലുടനീളമുള്ള മുസ്ലിങ്ങളെ അല്ലെങ്കിൽ അഖില പറഞ്ഞ പോലെ രാജ്യത്തുടനീളം ഇത്തരത്തിൽ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന മുസ്ലിങ്ങളെ കയറ്റണ്ടെന്നുള്ള തീരുമാനം വരുമ്പോൾ വളരെ വലിയൊരു ഭവിഷ്യത്താണ് ഉണ്ടാകാൻ പോകുന്നത്. കാരണം ഇന്നലെ ഇസ്രായേലിലെ മാധ്യമം ചർച്ച ചെയ്തെന്ന് പറഞ്ഞാൽ ഇസ്രായേലിലെ മാധ്യമം ചർച്ച ചെയ്തു ലോകത്ത് നിങ്ങൾക്കെതിരെ പല ബാനുകളും വരാൻ സാധ്യതയുണ്ട്. ഇന്ത്യക്ക് ഏറ്റവും വേണ്ടപ്പെട്ട രാജ്യം ഇസ്രായേൽ. കാരണം ഇന്ത്യക്ക് ഒരു ദോഷം വരുന്ന ഒരു കാര്യത്തിന് അവർ നിൽക്കുന്നില്ല. അവർ ഉദ്ദേശിച്ചേക്കുന്നത് ഇത് വളരെ വലിയത്തിലെ കുഴപ്പമുണ്ടാക്കും. കാരണം ലോകത്തുടനീളമുള്ള രാജ്യവുമായിട്ട് പല രീതിയിലുള്ള കരാറുകളും അല്ലെങ്കിൽ പല രീതിയിലുള്ള ബിസിനസ്സുകളും കയറ്റുമതി ഇറക്കുമതിയും എക്കണോമിക് ഗ്രോത്തും വേണ്ടി പല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയും ലോകത്തിന് നെറുകയിലേക്ക് വളരെ പെട്ടെന്ന് ഓടിയെത്തുകയും ചെയ്യുന്ന ഒരു രാജ്യം ഈ രീതിയിലുള്ള ടെററിസ്റ്റ് ഗ്രൂപ്പുകളുടെ ഭാഗമാണെന്ന് കണ്ടാൽ പല രാജ്യങ്ങളും അത്തരത്തിൽ ബിസിനസ് ചെയ്യുന്നതിന് വേണ്ടി ഇന്ത്യയിൽ കൂടത്തില്ലെന്നാണ് ഇന്നലെ ഇസ്രായേൽ മാധ്യമം കണ്ടത്. അതായത് ഇന്ത്യക്ക് പല രാജ്യങ്ങളിൽ നിന്നും ബാൻ ഏർപ്പെടുത്തുന്ന ഒരവസ്ഥ ഉണ്ടാവുന്ന കണ്ടത്. അപ്പൊ ആ രീതിയിലേക്ക് ചർച്ച പോയി. അപ്പം അതിനകത്ത് അവരാ തീരുമാനം എടുത്താൽ നമ്മൾക്ക് ആ തീരുമാനത്തിനകത്ത് തർക്കം വെക്കാനൊന്നും പറ്റത്തില്ല. മാത്രമല്ല നമ്മൾ ഇതേ രീതിയിൽ ഇപ്പൊ കേരളത്തിൽ ഇത് അനുവദിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഈ പറയുന്ന CPM-നോ അല്ല ഒരിക്കലും ഇനി തിരിച്ചു കേന്ദ്രത്തിൽ വരാതിരിക്കുന്ന കോൺഗ്രസിനോ അല്ലെങ്കിൽ പലവട്ടവും ഇതുപോലുള്ള ഭീകരന്മാരെ സപ്പോർട്ട് ചെയ്തിട്ട് അവിടെ നിന്ന് സമ്പത്ത് കണ്ടെത്തിയിട്ടുള്ള കോൺഗ്രസിനും അത് വിഷയമല്ല. പക്ഷേ കേരളം എന്ന് പറയുന്ന ഒരു ചെറിയ തുരുത്ത് ഈ ഭീകര സംഘടനകൾ കാശ്മീർ കഴിഞ്ഞാൽ ഇപ്പൊ കാശ്മീരിനെക്കാട്ടി പ്രശ്നമായിട്ട് ഭീകര സംഘടനകളെ പ്രൊമോട്ട് ചെയ്യുന്ന രാജ്യവും, അല്ലെങ്കിൽ ഇത്തരത്തിൽ ഭീകര സംഘടനകളുടെ പ്രൊമോഷൻ ആരും കേൾക്കരുത്, അവരെ പൊളിച്ചു കാണിക്കാൻ കഴിയുന്ന നമ്മളെപ്പോലുള്ള ചാനലുകൾ, ഇപ്പൊ നമ്മളൊക്കെ ഇവർക്ക് എതിരായിട്ടൊരു സാധനം ഇട്ടാൽ എത്ര വലിയ തെറിയാണെന്നറിയോ ചാനലിന്റെ അല്ലെങ്കിൽ താഴെ വന്ന് പറയുന്നത്. ഇപ്പൊ ഭയന്ന ആൾക്കാർ ചെയ്യുന്നില്ല. കാരണം ഇവരെല്ലാം മുസ്ലിം പരിവേഷം ഏറ്റെടുത്തി. കാരണം ഇപ്പൊ പാലസ്തീനകത്ത് പാലസ്തീൻ മൊത്തം ഹമാസ് ആണെന്ന് പറഞ്ഞാൽ കേരളത്തിലെ മുസ്ലിങ്ങൾ മൊത്തം ഈ പറയുന്നത് പോലെ തീവ്ര നിലപാടുകൾക്ക് അനുകൂലമായിട്ട് നിൽക്കുന്നവരാണോ എന്ന് സംശയിക്കുന്ന രീതിയിലേക്കാണ്. ആണെങ്കിൽ അവരിറങ്ങി വരണം, അല്ലെങ്കിൽ അവർ സംസാരിക്കണം. ഇപ്പൊ തന്നെ മുസ്ലിം ലീഗിന്റെ നിലപാട് കണ്ടില്ലേ? മുസ്ലിം ലീഗിന്റെ നിലപാട് ഏത് നിലപാടാ? മുസ്ലിം ലീഗിന്റെ നിലപാട് നാളെ കാലത്തെ അധികാരത്തിൽ വരുന്നതിന് വേണ്ടി അവർ ഇതിനെയൊന്നും പരസ്യമായിട്ട് എതിർക്കാത്ത ഒരു നിലപാടിലേക്കാണ് പോകുന്നത്. അപ്പം അതാണ് ഇപ്പം വിഷയമായിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇന്ത്യക്ക് നാളെ കാലത്തെ ഗതിയുണ്ടാവുന്ന ഒരവസ്ഥയെ വേറെ പോലും പുറകോട്ടടിക്കുന്നതിന് വേണ്ടി കേരളം ഭാഗമാകുന്നതിന് വേണ്ടി പറയേണ്ടി വരും. അപ്പൊ ഇതിനകത്ത് നമ്മൾ വിചാരിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാല്, ഇവിടെ നരേന്ദ്രമോദിയുടെ ഭരണം കാശ്മീരിൽ നിന്നുള്ള ഒരു ഈ പറയുന്ന ഒരു ടെറർ അല്ലെങ്കിൽ ഇത് ഇവിടുത്തെ ഉമ്മാരോട്ട് ആനപ്പുറത്ത് കയറാൻ ഇരിക്കുന്ന ഒരുത്തൻ ഈ കഴിഞ്ഞ കാലയളവിൽ മോദിയെ കൂടെ സഹിക്കാൻ വയ്യാത്തതുകൊണ്ട് അദ്ദേഹം അങ്ങ് സൗദി പോയി, സൗദിയിലെ രാജാവ് ഇപ്പം അവിടെ വേണമെങ്കിൽ പർദ്ദ ഇട്ടാൽ മതി, പർദ്ദ ഇടണ്ടാത്തവർക്ക് ഇടണ്ട, സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം അല്ലെങ്കിൽ ലൈസൻസ് എല്ലാ രീതിയിലും ഡെവലപ്മെന്റ്സിലേക്ക് ആ രാജ്യത്തെ നയിച്ചുകൊണ്ട് പോവാ. അപ്പൊ അവിടെ ഇരുന്നുകൊണ്ട് പുള്ളി അവിടുത്തെ ജോലിയും ചെയ്തുകൊണ്ട് ഇദ്ദേഹത്തിന്റെ കാര്യങ്ങളെ പറ്റി വിശാലമായിട്ടങ്ങ് പറഞ്ഞു, ഇത് ശരിയല്ല, മുസ്ലിമിന് നിഷിദ്ധമാണ്, അത് ചെയ്യാൻ പാടില്ല, ഇത് ചെയ്യാൻ പാടില്ല. കാരണം മുസ്ലിങ്ങളുടെ ഇവിടുത്തെ കേരളത്തിൽ നിന്ന് അല്ലെങ്കിൽ കാശ്മീരിൽ നിന്ന് പോയ ഇന്ത്യക്കാരനല്ലേ സൗദിയിലെ നല്ല ഒന്നാം തരം മുസ്ലിങ്ങളെ അല്ലെങ്കിൽ അവരെ മുസ്ലിം എങ്ങനെ ആയിരിക്കണം, 7 മിനിറ്റ് കണ്ടെടുത്തേ ഉള്ളൂ, അവനെ പൊക്കി അകത്തിട്ടേക്കോ. അപ്പൊ അകത്ത് കിടപ്പുണ്ട് സൗദിയിൽ. ഇപ്പം അവന്റെ പെണ്ണും പിള്ളേരും പിള്ളേരും എല്ലാം കൂടെ വന്നിട്ട് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ വന്നിട്ട് കത്തും കൊടുത്ത് അവിടെ നിന്ന് കരയുന്നെന്നാ കേട്ടത്. അപ്പൊ ഇതുപോലെ പിടിച്ചകത്ത് വെക്കേണ്ട രീതിയിലുള്ള പല ആൾക്കാരും ഇന്ന് കേരളത്തിൽ പിടിച്ചു വെക്കാനെങ്കിൽ അവരെ എല്ലാം പിടിച്ചു വെക്കണം. കാരണം ഇവിടെ നിൽക്കുന്നവരെല്ലാം കൂടെ ആണല്ലോ ഈ മുസ്ലിം സമുദായത്തെ ഇവിടെ ലോകത്തുടനീളം ഉണ്ടാക്കിയത് കേരളത്തിലെ നമ്മുടെ ഈ കുറച്ച് പേരുടെ പറച്ചിൽ കേട്ടാല്. അപ്പൊ ആ രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അതുപോലെ തന്നെ ജർമ്മനിയിൽ ഇപ്പൊ ഇലക്ഷൻ വരാൻ പോകും. ജർമ്മനി തീരുമാനിച്ചിട്ടുണ്ട് അവരുടെ ഇലക്ഷൻ പ്രചരണം തന്നെ പുതിയതായിട്ട് വരുന്ന ഒരു ഇലക്ഷൻ പ്രചരണം തന്നെ ഇത്തരത്തിൽ ആൾക്കാരെ വെളിയിലാക്കുന്ന ഒരു അവസ്ഥയിലേക്ക് അല്ലെങ്കിൽ അവരെ ഉൾക്കൊള്ളാൻ പറ്റത്തില്ല എന്നുള്ള അവസ്ഥയിലേക്കാണ്. കാരണം കഴിഞ്ഞ ദിവസം ഓസ്ട്രേലിയയിൽ കണ്ടില്ലായിരുന്നു ഒരു നേഴ്സും ഒരു ഭർത്താവൂടെ പറഞ്ഞു, ഞങ്ങൾ ജൂതന്മാരെ തെരഞ്ഞു പിടിച്ച് മരുന്ന് കൊടുത്ത് കൊന്നുകൊണ്ടിരിക്കുക, പല ആൾക്കാരെയും കൊന്നിട്ടുണ്ട്. അതുകൊണ്ട് ഓസ്ട്രേലിയയിലെ ഈ ആരോഗ്യരംഗത്തുള്ളവരെല്ലാം പുറത്താക്കുന്ന രീതിയിലേക്കോ അല്ലെങ്കിൽ പരിശോധിക്കുന്ന രീതിയിലേക്കൊക്കെ മാറി. അപ്പൊ ഇതേ രീതിയിൽ രാജ്യത്തുടനീളം ഇവരുടെ അല്ലെങ്കിൽ ഇവരെ സഹിക്കാൻ വയ്യാത്ത ഈ പ്രോക്സി ഗ്രൂപ്പുകൾ, അല്ലെങ്കിൽ ഹിസ്ബുള്ള ആയാലും കൊള്ളാം, ഹമാസ് ആയാലും കൊള്ളാം, ഹൂത്തി ആയാലും കൊള്ളാം, IS ആയാലും കൊള്ളാം, എല്ലാവരും മാറ്റി നിർത്തുന്ന ഒരവസ്ഥയുണ്ട്. ഇവർ വിചാരിക്കുന്ന മുസ്ലിം രാജ്യങ്ങളൊന്നുമില്ല, മുസ്ലിം രാജ്യങ്ങളെല്ലാം മാറ്റി നിർത്തുക. നിങ്ങൾക്കറിയാം, സൂയസ് കനാല് കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടി ഈജിപ്തിന് സാധിക്കുന്നില്ല ഹൂത്തികളെ കൊണ്ട്.
കാരണം ഹൂത്തികളുടെ ശല്യം കൊണ്ട് അമേരിക്കൻ പടക്കപ്പലുകൾ അവിടെ വന്ന് കിടന്നിട്ട് അവർ ഈ ഹൂത്തികളെ ഓടിച്ചിട്ടാണ് അവിടെ കൂടെ ക്രയക്കുന്നത്. കാരണം സൂയസ് കനാലിലേക്ക് നിന്നുള്ള വരുമാനം വളരെ കൂടുതലായിട്ട് ഈജിപ്തിലുണ്ട്. അതുപോലെ തന്നെ സൗദിയിലെ പല ഘട്ടങ്ങളിലും ഹൂത്തികൾ കയറി അവരുടെ എണ്ണപ്പാടങ്ങൾ ആക്രമിക്കുക, അല്ലെങ്കിൽ അവരെ കൊള്ളയടിക്കുക. ഈ പറയുന്ന കഴിഞ്ഞ ദിവസം നമുക്കിവിടെ പറയാം, ഖത്തറിന്റെ മുതലാളി ഖത്തർ അമീർ, ഞാൻ മുതലാളി എന്ന് പറഞ്ഞ ഇവർ പറയുന്നവരുടെ മുതലാളിയാണ് ഖത്തർ അമീർ എന്ന് പറയുമ്പോൾ ഈ ഖത്തർ എന്ന് പറയുന്ന രാജ്യമാണ് ഇതുപോലുള്ള ടെററിസ്റ്റ് ഗ്രൂപ്പുകളുടെയൊക്കെ ഒരു അച്ഛനായിട്ടിരുന്നത്. കഴിഞ്ഞ ദിവസം അച്ഛനോട് വന്ന് നരേന്ദ്രമോദിയുടെ കൂടെ കൂടിയിട്ട് പറഞ്ഞ ഇതുപോലെ തോന്നിവാസം കാണിക്കുന്ന മക്കളെ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല, അവന്മാർക്കെതിരെ ഒരു പ്രസ്താവനയൊക്കെ ഇറങ്ങി പോയിട്ടുണ്ട്. കാരണം ഖത്തർ അമീർ ഈ പറയുന്ന ലോകത്ത് ബില്ലാദിന്റെ കുടുംബം എവിടെ അവിടെ താമസിക്കുന്നത് അറിയാവോ അഖിലയ്ക്ക്? അപ്പൊ അതുപോലെ ഇപ്പോഴും ഹമാസിന്റെ തലവൻ അവിടെ താമസിക്കുന്നത്. അപ്പൊ ലോകത്തുള്ള ഇതുപോലുള്ള ടെററിസ്റ്റ് ഗ്രൂപ്പുകളുടെ എല്ലാം തലവന്മാർ അവിടെ താമസിക്കുകയും ജമാഅത്തെ ഇസ്ലാമി പോലെ നമ്മുടെ അടുക്കൂട്ടി ചർച്ചകൾക്ക് ഉൾപ്പെടെ ഫണ്ട് കൊടുക്കുകയും അല്ലെങ്കിൽ അത്തരത്തിൽ ഇതുപോലുള്ള ടെററിസ്റ്റ് ഗ്രൂപ്പുകളെയൊക്കെ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഖത്തർ കഴിഞ്ഞ ദിവസം ഈ ഇന്ത്യയിൽ വന്നിട്ട് നരേന്ദ്രമോദിയുടെ ഇന്ത്യ മഹാരാജ്യത്ത് 1 ലക്ഷം കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് തുടങ്ങാൻ തീരുമാനമായിട്ട് അതിനെ തീരുമാനമൊന്നല്ല തുടങ്ങിക്കഴിഞ്ഞു. മാനുഫാക്ചറിംഗ് രംഗത്തും ഇൻഫ്രാസ്ട്രക്ചർ രംഗത്തും എല്ലാ മേഖലയിലും ഖത്തറുമായിട്ട് സഹകരിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതിന് ഖത്തറും തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ അന്ന് സംയുക്തമായിട്ടിറക്കിയ പ്രസ്താവന എന്ന് പറഞ്ഞാൽ അതിർത്തി കടന്നുള്ള ഭീകരാക്രമണവും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആൾക്കാരുടെ ഭീകരാക്രമണവും ഒന്നിച്ചെതിർക്കുന്നതിന് വേണ്ടി സൗദി തയ്യാറാണെന്നാണ്. കുവൈറ്റുമായിട്ട് നമുക്ക് ആ ബന്ധമല്ലേ? അല്ലെങ്കിൽ മറ്റേ ഈ പറയുന്ന അറേബ്യൻ രാജ്യങ്ങളിലെല്ലാം ഇതേമാതിരിയുള്ള ബന്ധമല്ലേ? ലോകത്തെ എല്ലാ അറേബ്യൻ രാജ്യങ്ങളും ഇന്ത്യൻ പ്രധാനമന്ത്രിയെ അവരുടെ ഏറ്റവും വലിയ ബഹുമതി കൊടുത്തല്ലേ സ്വീകരിച്ചേക്കുന്നത്. അപ്പൊ ആ രീതിയിലേക്ക് ലോകത്ത് നാളെ കാലത്തെ ലോകത്തിന്റെ നെറുകയിലേക്ക് എത്താൻ സാധ്യതയുള്ള അല്ലെങ്കിൽ ലോകത്തിന്റെ നെറുകയിലേക്ക് എത്തുന്നതിന് വേണ്ടി വിചാരിക്കുന്ന നല്ല മുസ്ലിം രാജ്യങ്ങൾ അല്ലെങ്കിൽ ഈ മതരാഷ്ട്രം മതം അല്ല ആദ്യമെന്ന് പറയുന്ന മുസ്ലിം രാജ്യങ്ങൾ ആ രീതിയിലേക്ക് തീരുമാനമെടുത്തു. ആ രാജ്യങ്ങൾ പോലും ഇവന്മാരെ ഉൾക്കൊള്ളാൻ തയ്യാറല്ല. അതുപോലെ ഏറ്റവും വലിയൊരു തീരുമാനം ഇപ്പൊ സൗദി UAE കൂടെ എടുത്തിട്ടുണ്ട്. സൗദി UAE കൂടെ എടുത്തേക്കെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും രാജ്യത്തുള്ളവൻ ഇവിടെ വന്ന് ജോലി ചെയ്തിട്ട് സ്വന്തം രാജ്യത്തിനെതിരെ പറയുന്ന ഒരുത്തരെയും പിന്നീട് വച്ചേക്കുന്നില്ല, ഒരിക്കലും വരാൻ പറ്റാത്തോളം ബാൻ ചെയ്യുമെന്നാണ് പറഞ്ഞേക്കുന്നത്. അതായത് ഇപ്പൊ ഞാനവിടെ ചെല്ലുക, ഞാനവിടെ ചെന്നിട്ട് അവിടെ ഇരുന്നോണ്ട് ഇന്ത്യ മഹാരാജ്യത്തെ കുറ്റം പറയുക. അപ്പൊ ഞാൻ ഇപ്പൊ അതുകൊണ്ടായി കുറ്റം പറച്ചില്ല, അല്ലെങ്കിൽ ഗൾഫിൽ നിന്നായിരുന്നല്ലോ ഇവിടെ നരേന്ദ്രമോദി മാറ്റാൻ വേണ്ടി തീരുമാനമെടുക്കുന്നതും ചീത്ത പറയുന്നതും മറ്റേതായിട്ടുള്ളതും. അപ്പൊ ഇപ്പൊ അത് കർക്കശമാക്കി. കാരണം സ്വന്തം രാജ്യത്തിനോട് കൂറില്ലാത്തവൻ നമ്മുടെ രാജ്യത്ത് വന്നാൽ നമ്മുടെ രാജ്യത്തോട് എങ്ങനെ കൂറ് വരുന്നത് എന്നുള്ളതാണ് അവരുടെ തീരുമാനം. കാരണം കുടിയേറ്റം ഇപ്പം ബ്രിട്ടനിലെ കാര്യം അറിയാമല്ലോ. ബ്രിട്ടനിൽ ഈ കുടിയേറ്റത്തിന്റെ വിഷയത്തിനകത്ത് പാകിസ്ഥാൻ കുടിയേറ്റക്കാർ അല്ലെങ്കിൽ പാകിസ്ഥാനിൽ നിന്ന് കുടിയേറി ബ്രിട്ടനിൽ വന്നിട്ടുള്ളവരുടെ കൊച്ചുമക്കളാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസത്തെ ഒരു ഭീകരമായ റിപ്പോർട്ട് നമ്മൾ എല്ലാം വായിച്ചതാണ്. അവിടെ ഏതാണ്ട് പതിനായിരക്കണക്കിന് ഈ ആ രാജ്യത്തിന്റെ ഭാഗമായിട്ടുള്ള പെൺകുട്ടികളെ 15 വയസ്സിലും 9 വയസ്സിലും ഇടയ്ക്കുള്ള പെൺകുട്ടികളെ പതിനായിരക്കണക്കിന് ആൾക്കാരെ പീഡിപ്പിച്ചത് ഈ പാകിസ്ഥാൻ ഇന്ന് വന്ന് അവിടെ കുടിയേറിയിട്ടുള്ളവരാ. അത് അവിടെ ഇപ്പൊ അവര് ബ്രിട്ടന്റെ ഭാഗമാണ്, അല്ലെങ്കിൽ അവിടുത്തെ അംഗത്വമുള്ളവരാണ്. പക്ഷെ അവർ നേരത്തെ പാകിസ്ഥാനികളായിരുന്നു. അപ്പൊ ഒരു രാജ്യത്ത് ഈ പറയുന്ന അജണ്ടയുമായിട്ട് നിൽക്കുന്നവർ കുടിയേറുന്നത് പോലും ആ അജണ്ടയ്ക്ക് വേണ്ടി അയാളല്ല ചെയ്യുന്നത്, അയാളുടെ മക്കളുടെ മക്കളാണ് ചെയ്യുന്നത്. അപ്പൊ അവർക്ക് ഏത് രാജ്യത്ത് പോയാലും ആ രാജ്യത്ത് ഈ രീതിയിലുള്ള കാര്യങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യുന്നതിന് വേണ്ടിയാണ് പോകുന്നത്, അല്ലെങ്കിൽ അല്ലാതെ അവർക്ക് ജീവിക്കാൻ വേണ്ടിയല്ല. അതുകൊണ്ടാണ് ഇപ്പൊ ഈ ട്രംപ് പറഞ്ഞത് ഇവിടെ അനധികൃതമായിട്ട് കുടിയേറിയവനെ ഇവിടെ പണ്ടത്തെ കൂട്ട് അക്കോമഡേറ്റ് ചെയ്യുന്ന വിഷയമേ ഇല്ല. കാരണം ഇവൻ ഇവിടെ കുടിയേറുന്ന, ഇത്രയും റിസ്ക് എടുത്ത് കുടിയേറുന്നത്, അല്ലെങ്കിൽ ഇത്രയും റിസ്ക് എടുത്ത് ഈ രാജ്യത്ത് വരുന്നത്, അതിനകത്തൊരു പ്രത്യേക അജണ്ടയുണ്ട്. അല്ലെങ്കിൽ ഇത്രയും സ്ട്രെയിൻ എടുത്ത് ജീവൻ മരണ പോരാട്ടം പോലെ സാധാരണ ജോലിക്കും ജീവിക്കാൻ വേണ്ടി വരുന്നവനൊന്നും നിൽക്കത്തില്ല. കാരണം അവിടെ പോയാലേ അല്ല ആ അത്രയും സ്ട്രെയിൻ ഇവിടെ എടുക്കാമെങ്കിൽ അതിനെക്കാട്ടി കൂടുതൽ വരുമാനം സ്വന്തം രാജ്യത്ത് കിട്ടും. അപ്പൊ ആ രീതിയിലേക്കുള്ള കാര്യങ്ങൾ. അപ്പൊ അതുകൊണ്ട് നമുക്ക് പറയാനുള്ളത് ഏതാണ്ട് മുട്ടൻ പണി നമ്മുടെ ആനപ്പുറത്ത് കയറ്റി ഇവിടുത്തെ മുസ്ലിങ്ങൾക്ക് കൊടുത്തിരിക്കുക കേരളത്തിലെ ഈ സുഡാപ്പി കുഞ്ഞുങ്ങൾ. ആനപ്പുറത്ത് ഇവന്റെ പടവും വെച്ച് കെട്ടി അതിന്റെ പുറകിൽ നിന്ന് എഴുന്നള്ളിച്ച് വാടാ വാടാന്നൊക്കെ ബാക്കിയുള്ളവനെയൊക്കെ വിളിച്ച് കാണിച്ച് ഹമാസിന്റെ ആൾക്കാരെ, ഇവരുടെയൊക്കെ വിചാരം ഈ ഹമാസിന്റെയും ഹിസ്ബുള്ളയുടെയും ഹൂത്തിയുടെയൊക്കെ ആൾക്കാരെന്ന് പറയാ ഏതാണ്ട് മഹാരാജാക്കന്മാരുടെ ആൾക്കാരാന്നുള്ളത് വലിയൊരു ഫാഷനായിട്ട് വന്നേക്കുവാ കേരളത്തിൽ. ഏതായാലും കഞ്ഞി കുടിക്കാൻ വകയില്ലാത്തൊരവസ്ഥയിലേക്ക് പോവുകയാണ്. നേരത്തെ പറയുമായിരുന്നു ഞങ്ങള് ഈ സുഡാപ്പികൾ തന്നെ പറയുന്നത്, നരേന്ദ്രമോദി അധികാരത്തിൽ നിന്നല്ലോ, നിങ്ങൾക്കറിയാമോ ഞങ്ങളുടെ രാജ്യം വിദേശ രാജ്യങ്ങളാണ്, ഞങ്ങളെ എന്തെങ്കിലും കാണിച്ചാലും പറഞ്ഞാലും ഇതുപോലെ സൗദി ചോദിക്കാറുണ്ട്, മറ്റ് മുസ്ലിം രാജ്യങ്ങൾ ചോദിക്കാറുണ്ട്, മറ്റേ മറിച്ചെന്ന് പറഞ്ഞ് ഇവിടുത്തെ വിവരദോഷികൾ പറയുമായിരുന്നു. ഇപ്പൊ മുസ്ലിം രാജ്യങ്ങൾ ചോദിക്കാൻ നിൽക്കുന്നത് നിങ്ങളോടാ, ഈ സുഡാപ്പികളോടാ. കാരണം സുഡാപ്പി എടുത്ത് പറഞ്ഞേക്കാണ്, നരേന്ദ്രമോദിയുടെ രാജ്യത്ത് നിന്നുകൊണ്ട് അവിടെ സുഡാപ്പി പണിയോ അല്ലെങ്കിൽ സുഡാപ്പിക്ക് വേണ്ടി പറയുകയോ മറ്റ് രീതിയിലേക്കൊക്കെ പറയുന്ന ഒരവസ്ഥ വന്നാൽ ഇവിടുത്തെ നല്ല മുസ്ലിങ്ങൾക്ക്, അല്ല രാജ്യസ്നേഹികളായിട്ടുള്ള മുസ്ലിങ്ങൾക്ക് നാളെക്കാലം ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. ഇവന്മാർ മുഖാന്തരം ഇപ്പൊ ഏതെങ്കിലും രാജ്യം യൂറോപ്യൻ കൺട്രീസ് പോകാനൊക്കുവോ, അമേരിക്ക പോകാനൊക്കുവോ, ഒരു രാജ്യത്ത് പോകാനൊക്കത്തില്ല. സാധാരണക്കാരനായിട്ടുള്ള ഇവിടെ ഒരു മുസ്ലിമിന് ഈ രാജ്യങ്ങളിലൊക്കെ പോകണമെങ്കിൽ അവനെ വിഘടനം അല്ലെങ്കിൽ ഈ ടെററിസ്റ്റ് ഗ്രൂപ്പിന്റെ ആളാണോ എന്ന് വളരെ മോശമായിട്ട് പരിശോധിക്കും. അപ്പൊ അഖിലെ മാന്യമായിട്ട് ജീവിക്കുന്ന ഒരു മുസ്ലിമാണെന്ന് കരുതിക്കും, അല്ലെ ഞാൻ മാന്യമായിട്ട് ജീവിക്കുന്ന ഒരു മുസ്ലിമാണ്, ഞാൻ രാജ്യസ്നേഹിയാണ്, എനിക്ക് ഈ മാതിരിയുള്ള ചിന്തയൊന്നുമില്ല. പക്ഷെ എനിക്കൊരു ജോലിയുടെ ഭാഗമായിട്ട് വേറെ രാജ്യത്തോട്ട് പോകുന്ന സമയത്ത് അവിടെ നമ്മളെ വളരെ മോശമായിട്ട് കണ്ട് നമ്മളെ പരിശോധന നടത്തുകയും നമ്മളെ ആ രീതിയിൽ കാണുകയും ചെയ്യുമ്പോൾ നമ്മൾ അറിയാതെ ഇവരുടെ ഭാഗമാവും. ആ രീതിയിലേക്ക് നമ്മുടെ മാനസികാവസ്ഥ, ഞാനൊന്നും ചെയ്യാതെ ഇത്രയും നല്ലപോലെ ചിന്തിക്കുന്ന എനിക്ക് ഈ അവസ്ഥ ഉണ്ടായല്ലോ, ഇതിനു വേണ്ടി കൂടെ അവർ ഈ പണി ചെയ്യുന്നേ. അതായത് എല്ലാവരുടെയും അവരുടെ ഭാഗമാക്കണം, അതിനുവേണ്ടി ലോകത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് മുന്നോട്ട് പോകുന്ന ഒരവസ്ഥ. ഏതായാലും ഈ തീരുമാനത്തോടു കൂടി ഇനിയും ആനപ്പുറത്ത് ഇതുപോലെ കയറ്റാൻ നിൽക്കുന്നവരെ ഇവിടെ തന്നെയുള്ള നല്ല മുസ്ലിങ്ങൾ എതിർത്തു പോകുന്ന ഒരവസ്ഥ ഉണ്ടാകും. കാരണം ഇവരെ സൈഡ് ലൈൻ ചെയ്യപ്പെട്ടു. ലോകത്ത് ഈ പോക്ക് പോയാൽ, അല്ലെങ്കിൽ ഇതേ രീതിയിൽ തീരുമാനമെടുത്ത് പോയാൽ ലോകത്ത് ഏറ്റവും സൈഡ് ലൈൻ ചെയ്യപ്പെടുന്ന ഒരു ജാതിയായിട്ട് ഈ മുസ്ലിം ജാതിയെ ഈ ടെററിസ്റ്റ് ഗ്രൂപ്പുകൾ കൊണ്ടെത്തിക്കും. ഈ ഹൂത്തിയും ഹിസ്ബുളയും അല്ലെങ്കിൽ ഇതുപോലെ IS-ഉം ഒക്കെ കൊണ്ടെത്തിക്കും. കാരണം ഇവർ വിചാരിച്ചിരുന്നത് ഏതാണ്ട് ഏറ്റവും കൂടുതലുള്ള രാജ്യം മുസ്ലിം രാജ്യമാണ്. മുസ്ലിം രാജ്യങ്ങൾ ആണ് ഇപ്പൊ ഏറ്റവും ആദ്യം മുന്നിൽ നിൽക്കുന്നത്, കാരണം ഇത്തരത്തിൽ ടെററിസ്റ്റ് ഗ്രൂപ്പുകളെ അതിന്റെ ഭാഗമായിട്ടുള്ളവരെ ഒരു രീതിയിലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതോ അല്ലെങ്കിൽ ഒരു രീതിയിൽ ഉൾക്കൊള്ളാൻ പറ്റുന്നതോ അല്ല, ഞങ്ങൾ അതിന്റെ ഭാഗമല്ല. അങ്ങനെയുള്ളവരെ മറ്റു രാജ്യങ്ങൾ ഉൾക്കൊള്ളുന്നതിന്റെ അത്രയും പോലും ഉൾക്കൊള്ളാൻ സാധ്യമല്ലെന്ന് പറയുന്ന പോകുന്ന മുസ്ലിം രാജ്യങ്ങളാണ്. അതായത് സൈലന്റ് ചെയ്യപ്പെടുകയാണ്. ഞാൻ ടെററിസ്റ്റ് അല്ലേ, അല്ലെങ്കിൽ ഞാൻ ഹിസ്ബുള്ള അല്ലേ, ഞാൻ ഹൂത്തി അല്ലേ എന്ന് ഉറക്കെ പറയേണ്ട ഒരവസ്ഥയിലേക്ക് ഇവിടുത്തെ മുസ്ലിങ്ങളെ കൊണ്ടെത്തിക്കുന്ന ഈ സുഡാപ്പികളാണ് ഇന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. ഏതായാലും ഈ തീരുമാനം കേരളത്തെയും ഇന്ത്യയും ഒക്കെ വളരെ വലിയ വലിപ്പത്തിൽ ബാധിക്കും. കാരണം കേരളത്തെ അത് ബാധിക്കാൻ പോവുകയാണ്. ഇപ്പൊ ഇസ്രായേലിനെ ഞാൻ പറഞ്ഞില്ലേ, മാധ്യമത്തിനകത്ത് ഇന്നലെ ആശങ്ക രേഖപ്പെടുത്തിയിരുന്നത് ഇവിടെ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഹമാസ് ഉള്ളത് ഇപ്പൊ കേരളത്തിലാണ്, അതിനനുഭവമുള്ളവർ കേരളത്തിലാണ്, അല്ലെങ്കിൽ അവരും കൂടെ കൂടിയാണ് പാകിസ്ഥാൻ ഉൾപ്പെടെ കഴിഞ്ഞ ജൂണിൽ ഹമാസിനെ പ്രൊമോട്ട് ചെയ്ത് നമ്മൾ കണ്ടില്ലേ, ജൂണിൽ ഇപ്പൊ നമ്മൾ നമ്മൾ ചർച്ച ചെയ്താ ജൂൺ 5-ാം തീയതി അവിടെ ഇതുപോലെ യുവമാരെല്ലാം കൂടെ വിളിച്ചു വിട്ട് ഇവിടെ പടം വെച്ചിട്ട് പോയിട്ടുണ്ടെങ്കിൽ ഇപ്പം ഉള്ള ഹമാസിന്റെ നേതാക്കന്മാരെ അവിടെ ആനയുടെയും കുതിരയുടെയും അതുപോലെ പീരങ്കിയുടെയും ഒക്കെ പഴയ രീതിയിൽ കൊണ്ടുവന്ന് അവിടെ വിളിച്ചിരുത്തി കാര്യം പറഞ്ഞു, നമുക്ക് കാശ്മീർ മോചനമാണ് ഞങ്ങളുടെ ലക്ഷ്യം, ഹമാസിന്റെ നേതാക്കന്മാർ വന്ന് പറയുക കാശ്മീർ മോചനം പാലസ്തീൻ മോചനം പോലെ പ്രധാനമായിട്ട് ഞങ്ങൾ വിചാരിക്കുന്നു, ഞങ്ങൾ ഏറ്റെടുക്കുന്നു, അവിടുത്തെ ആ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നവരെ നമ്മൾ ചേർത്ത് പിടിക്കുന്നു, അതിനുവേണ്ടി ഉള്ള പോരാട്ടം ഇവിടെ തുടങ്ങുകയൊക്കെയാണെന്ന് പറഞ്ഞുകൊണ്ട് വന്നപ്പോഴാ ഈ പറയുന്നത് പാലക്കാട്ടും പോരാട്ടം തുടങ്ങിയത്. പാലക്കാട്ട് പോരാട്ടം തുടങ്ങിയപ്പോ കഞ്ഞിയുടിയുടെ മാർഗം മുട്ടുന്ന ഒരവസ്ഥയിലേക്കാണ് പോകുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.